കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
Elanad Porkulam convention സെന്ററിൽ വെച്ച് ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി ക്ഷീരധ്വനി മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു.
നമ്മൾ നമ്മുടെ പൈതൃകത്തിൽ നിന്നുകൊണ്ട്, നമ്മുടെ സംസ്കാരത്തിൽ നിന്നുകൊണ്ട് അല്ല, നമ്മൾ എയറിൽ നിന്നുകൊണ്ടാണ് മുന്നോട്ട് കുതിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ പാളിച്ചകൾ മുഴുവൻ പറ്റുന്നത്. വേറെ ഒറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് വരാം. നമ്മുടെ ജീവിത രീതിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെ കുറിച്ച് പറയുകയാണ്. നമ്മുടെ ഇവിടുന്ന് ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ തന്നെ, അത് കൃഷി വകുപ്പായാലും ഏത് ഡിപ്പാർട്ട്മെന്റ് ആയാലും ഉദ്യോഗസ്ഥരൊക്കെ ഒരു ഫോറിൻ യാത്ര അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു ഉദ്യോഗസ്ഥൻ പോയി, ഒന്നല്ല ഒരു ടീം പോയി വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി. അവിടെ ചെന്നപ്പോൾ ഈ വൃക്ഷത്തിൽ നിന്ന് വീഴുന്ന ഇലകളൊക്കെ അങ്ങനെ കിടക്കുകയാണ്. അപ്പൊ അതെന്താ ഇവിടെ? അല്ല, ഇവിടെ ഈ ഭൂമിക്ക് പുതപ്പായിട്ടാണ് ഈ ഇലകളെയൊക്കെ തന്നെ സ്വീകരിക്കുന്നത്, കണക്കാക്കുന്നത്. അതുകൊണ്ട് ഈ ഭൂമിക്ക് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ഞങ്ങളിങ്ങനെ തോട്ടം കളയൊന്നുമില്ല എന്ന് പറഞ്ഞു. അവിടെ ഉഷ്ണമേഖലയാണ്, അതുകൊണ്ട് അങ്ങനെ ചെയ്തിരിക്കുകയാണ്. ഇവിടെ വന്നു നമ്മൾ എന്തിനാ തോട്ടം കിളയ്ക്കുന്നത്? നമ്മൾ കർക്കിടകമൊക്കെ ആയിക്കഴിഞ്ഞാൽ കർക്കിടകത്തിന് മുമ്പ്, മഴ പെയ്യുന്നതിന് മുമ്പ്, മഴയ്ക്ക് ശേഷവും നമ്മളൊന്ന് തോട്ടം കിളയ്ക്കും. ഈ തോട്ടങ്ങളെ വേണ്ട, ഭൂമിയുടെ പുതപ്പാണ് വൃക്ഷങ്ങളിലെ ഇലകൾ മുഴുവൻ എന്ന് പറഞ്ഞു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത നാരായണൻകുട്ടി അധ്യക്ഷയായി. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Hamza KA, Kumbalakode ക്ഷീരസംഘം president Ravi P, Vadakkethara ക്ഷീരസംഘം president Balakrishnan S, Thiruvilwamala Anappara Akshaya സംഘം പ്രസിഡന്റ് മുരളി KP, Elanad ക്ഷീരസംഘം ഭരണസമിതി അംഗമായ ടി രാംകുമാർ, കുഞ്ഞിക്കണ്ണൻ KA, Vellangallur ക്ഷീരസംഘം പ്രസിഡന്റും സെമിനാർ സബ് കമ്മിറ്റി ചെയർമാനുമായ ഹുസൈൻ TA തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Elanad.